അവനേതാ അമ്മ? ആരെയാ? അവനേതാന്ന്?
നമസ്കാരം. റോഡരികിലെ പുറംപോക്കിൽ താമസിച്ചിരുന്ന വയോധികയുടെ വീട് ടിപ്പർ ഉപയോഗിച്ച് ഇടിച്ചു തകർക്കുകയും പെട്രോൾ ഒഴിച്ച് തീ കത്തിക്കുകയും ചെയ്തു. ഓമനിച്ച് വളർത്തിയിരുന്ന നായ തീയിൽപ്പെട്ട് വെന്തു മരിച്ചു. changanassery ക്ക് സമീപം കങ്ങഴയിലാണ് സംഭവം. ഇരുപത്തിയഞ്ച് വർഷമായി പുറംപോക്കിൽ കുടിൽ കെട്ടി താമസിക്കായിരുന്ന അമ്മിണി അമ്മയുടെ വീടാണ് ഷിബൂസ് കറിയ എന്നറിയപ്പെടുന്ന മാത്യൂസ് കറിയ എന്ന ക്രിമിനൽ തീയിട്ട് നശിപ്പിച്ചത്. ഇവിടെ കെട്ടിയിട്ടിരുന്ന നായകളിൽ ഒന്നാണ് വെന്തു മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ഷിബുവിന്റെ ഗോഡൌണിൽ നിന്നും നേരത്തെ ഒരു കോടിയോളം വില വരുന്ന ലഹരി വസ്തുക്കൾ പോലീസ് പിടിച്ചെടുത്തിരുന്നു. പോലീസിനെ വിവരമറിയിച്ചത് അമ്മിണിയമ്മയാണെന്ന് പറഞ്ഞാണ് കൊടും ക്രൂരത ചെയ്തത്. ടിപ്പറുമായി എത്തിയ ഷിബു വീട് ഇടിച്ച് നശിപ്പിച്ചു. പിന്നീട് കൈകളിൽ കരുതിയിരുന്ന പെട്രോൾ വീടിന് മുകളിലേക്ക് ഒഴിച്ച് തീ കത്തിക്കുകയായിരുന്നു. നാട്ടുകാർ നോക്കി നിൽക്കെയാണ് ഇയാൾ ഈ ക്രൂരകൃത്യം നടത്തിയത്. ഈ സമയം അമ്മിണിയമ്മ നിലവിളിച്ചുകൊണ്ട് നാട്ടുകാരുടെ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മണൽ മാഫിയ സംഘങ്ങളുടെ തലവനായി ഷിബുവിനെ പേടിച്ച് ആരും അടുത്തേക്ക് പോയില്ല. തീ കത്തിച്ച ശേഷം വീണ്ടും ഇയാൾ ടിപ്പർ ലോറി പിന്നിലേക്കെടുത്ത് അമ്മിണിയമ്മ താമസിച്ചിരുന്ന കൂരയ്ക്ക് മുകളിലേക്ക് ഓടിച്ചു കയറ്റി. പിന്നീട് ഇയാൾ ടിപ്പർ ലോറിയുമായി കടന്നു കളഞ്ഞു. സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ കറുകച്ചാൽ പോലീസ് ഉടൻ തന്നെ ഷിബുവിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയും ചെയ്തു.
അവനാന്റെ മരുമോനോ വല്ലതും ആണോ?
ആ വണ്ടി നമ്പർ എടുക്ക് രാജേന്ദ്ര, എന്നാലും വിളിച്ചു രാജേന്ദ്ര.
അവനത് ഇടിച്ചു കയറ്റി.
ആ ഞാൻ വിചാരിച്ചു ഫ്രണ്ട് ഇടിച്ചു കളയാൻ വേണ്ടി. ഇതന്നെ ഞാൻ വിചാരിച്ചു അബദ്ധം അങ്ങോട്ട് പറ്റിയായിരിക്കും എന്ന്. ഇടിച്ചാണോ?
അവൻ കൊണ്ട് ഇടിച്ചു കയറ്റിയിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചിരിക്കുക. ആ വണ്ടി കൊണ്ടുവന്ന് ഇടിച്ചു കയറ്റിയിട്ട്. നിങ്ങൾക്ക് ചേട്ടാ ഈ നാട്ടുകാരല്ലേ? ഏ ആ അവന്റെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചിട്ട് നിർത്തിയേട്ടാ. അവന് അവനേതാ അമ്മ? ആരെയാ? അവനേതാന്ന്? എന്റെ തന്തയിലാഴി അവൻ കാണിക്കുന്നു. അവൻ ഇടിച്ചു കയറ്റുക.
ഇതെങ്ങനെയാണ് ഒന്ന് കെടുത്തുന്നേ? കെടുത്താനേ ഇത് ഇതെങ്ങനെ കെടുത്തുകൊണ്ടാ?
പട്ടിക്കുഞ്ഞാണോ? അതിനെ അത് ചത്തു. ഒരു പട്ടി വരെ വെന്ത് ചത്തു വീണു.
അത് കാശിൻ്റെ ആഹാരം, അല്ലാതെ പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഞാനാദ്യം വണ്ടി കൊണ്ട് ഇടിച്ചിട്ടില്ല, വണ്ടി പുറകോട്ട് കൊണ്ടുപോയിട്ട് രണ്ടാമത് കൊണ്ടുവന്നു.
കൊല്ലണ്ടേ?